ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ രുചികരമായി നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള ഇരുമ്പൻ പുളി കൊണ്ട് നല്ലൊരു അച്ചാർ ഉണ്ടാക്കിയെടുത്താലോ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. എന്തൊക്കെയാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളതെന്ന് നോക്കാം. മെയിനായിട്ടുള്ള ആളാണ് നമ്മുടെ ഇരുമ്പൻ പുളി എന്ന് പറയുന്നത്. അത് എല്ലാവരും പറയും അധികം മൂക്കാത്തതാണ് അച്ചാറിന് നല്ലതെന്ന്. പക്ഷെ ഞാൻ ചെറുതും എടുത്തിട്ടുണ്ട് വലുതും എടുത്തിട്ടുണ്ട്. എനിക്കധികം വലുത് ടേസ്റ്റ് ചെറുത് ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇനി ഇത് രണ്ട് സൈഡിന്റെയും അറ്റം മുറിച്ചതിന് ശേഷം നമുക്ക് നല്ല വൃത്തിയാക്കിയിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് ഒരു ഓട്ടുള്ള വെള്ളം വലിഞ്ഞു പോണൊരു പാത്രത്തിലോട്ടിട്ടതിന് ശേഷം നന്നായിട്ട് കോട്ടൺ തുണി വെച്ച് നമുക്കിതിനെ തുടച്ച് വൃത്തിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ചെയ്യുന്ന ടൈമിൽ ഒരു തരി പോലും നനവ് ഒരച്ചാറിന്റെ കൂട്ടിലുണ്ടാവാൻ പാടില്ല. വെള്ളം ഇരുന്നാൽ അപ്പം നമുക്ക് അച്ചാറധികം ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്നല്ലേ കോട്ടൺ തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ നമ്മളിതിന്റെ വെള്ളമൊക്കെ വടിച്ച് കളയണം. അതിന് ശേഷം വേണം നമുക്കിത് അച്ചാറിനായിട്ട് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെള്ളം കളഞ്ഞതാണ്. അപ്പോൾ അതിന് ശേഷം ഇതാ ഇതുപോലെ എല്ലാവരും വലുതാണിത്. അപ്പോൾ നമുക്കിത് ആദ്യം നടുമുറിച്ച് പിന്നെ അതിന്റെ രണ്ട് സൈഡും മുറിച്ചിട്ട് ഒരു പീസ് ഒരു ഭാഗം 4 പീസാക്കിയിട്ട് എടുക്കാം. അങ്ങനെ ഒരെണ്ണത്തിൽ നിന്ന് 8 പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമുക്കാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ആക്കുമ്പോഴെന്താ വെച്ചാൽ എരിവും ഇതൊക്കെ ഉപ്പൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഉള്ളിലേക്ക് കയറിപ്പോവും. അപ്പോൾ ഇതെല്ലാം അത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് ഇതിന്റെ പ്രോസസ്സ് വരുന്നത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് ആദ്യം കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക. അതിന് മുകളിൽ കുറച്ച് ഇരുമ്പമ്പുളി വിതറിയതിന് ശേഷം വീണ്ടും ഉപ്പ് ഇട്ട് കൊടുക്കാം. അങ്ങനൊരു മെത്തേഡിൽ അങ്ങനെ ലാസ്റ്റ് വരെ നമുക്ക് ചെയ്തു പോവാം. എന്നിട്ട് ഇത് ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അപ്പോഴേക്കപ്പം ഉണ്ടാക്കാം. അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ ഉപ്പിൽ കിടുന്നതിന് ശേഷം ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റായിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇത് 2 ദിവസത്തോളം ഞാൻ മൂടി വെച്ചിട്ടുള്ള ഇതാണിപ്പോൾ. നമ്മളിത് അത്യാവശ്യം വെള്ളം വന്നിട്ടുണ്ട്, അത്യാവശ്യം അത് ഉപ്പ് പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്നും അരച്ചെടുക്കണ്ട. വെളുത്തുള്ളി എന്ന് പറയുന്നത് ഇത്രയധികം ആവശ്യമായിട്ടില്ല, പക്ഷെ എന്നാലും നമ്മൾ വയറിന് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ചധികം എത്ര വേണമെങ്കിലും വെളുത്തുള്ളി നമുക്ക് അച്ചാറിലോട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇന്ന അളവ് എന്ന് അച്ചാറിനായിട്ട് വെളുത്തുള്ളിക്കില്ല. കാരണം എത്രത്തോളം ഉപയോഗിക്കുന്നോ അത്രത്തോളം നമ്മളെ വയറ് നല്ലതാണ്. നമ്മൾ പാന് വെച്ച് ചൂടായതിന് ശേഷം നമുക്ക് നന്നായിട്ട് എണ്ണയും ഉപ്പുമാണ് അച്ചാറിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉപ്പും എണ്ണയും നിൽക്കുമ്പോഴാണ് അച്ചാർ കേടുവരാതെയും വെള്ളം തട്ടാൻ പാടില്ല. ഈ 3 കാര്യങ്ങളും നമ്മൾ അച്ചാറിനായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് ആവശ്യത്തിനുള്ള കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കൂട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി ഇളക്കി കൊടുക്കുക. ഒരു യെല്ലോ കളറാവുന്ന വരെ, യെല്ലോ കളറാവും വേണ്ട, എന്നാലും ആവുകയും വേണം. അങ്ങനത്തെ ഒരു ലെവലിലേക്ക് നമ്മളിതൊക്കെ ആക്കി 2-3 സ്പൂണ് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് കായപ്പൊടി, അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കടുക്, ഉലുവ, പിന്നെ കായം കൂടി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇത്രയുമാണ് നമുക്ക് അച്ചാറിലോട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി കായത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ പൊടിച്ച് വേറെ സെപ്പറേറ്റായിട്ട് പൊടിച്ച് വെച്ച കായപ്പൊടി നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുക ആവശ്യത്തിനധികം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കായ എത്രത്തോളം വെളുത്തുള്ളി എത്രത്തോളം ആവുന്നോ കായ എത്രത്തോളം ആവുന്നോ അത്രയും നമ്മളെ വയറിന് ഗ്യാസുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ബുദ്ധിമുട്ടൊക്കെ മാറിപ്പോകുന്നതാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയും നന്നായി ഇളക്കി മിക്സാക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അച്ചാറിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. നമ്മൾ നന്നായി ഇളക്കി വൃത്തിയാക്കിയതിന് ശേഷം ഇതാ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീഡിയോ കാണുക, മുഴുവനായിട്ടും കാണുക. എല്ലാവരോടും ഒരുപാട് നന്ദി. Thank you.